ഹലോ ഫ്രണ്ട്സ്, femin vlogsന്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ കുറച്ച് പെറ്റ്സൊക്കെ സെയിലിന് വന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തേത്. അതുപോലെ തന്നെ ഈ വീഡിയോൻ്റെ ഏറ്റവും അവസാനം ഫ്രീ അഡോപ്ഷനായിട്ടും പെറ്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ലോ പ്രൈസ് ആയിട്ട് തന്നെയാണ് ഏഹ്, എല്ലാ പെറ്റും വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പെറ്റ് തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും പെറ്റ്സിനൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഏഹ് ഏറ്റവും കൂടുതൽ നേരിട്ട് പോയിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഉള്ള പെറ്റ്സ് തന്നെയാണ് ഇതിൽ കൂടുതലുള്ളത്. നിങ്ങൾ ഏതൊരു പെറ്റിന് വാങ്ങുകയാണെങ്കിലും എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ പിന്നെ അടിയിൽ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഈ ചാനലിൽ എന്ന് പറയുന്നത് പെറ്റ് സംബന്ധമായ വീഡിയോസ് മാത്രമായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ സ്ക്രീനിലും അതുപോലെ തന്നെ ഞാൻ കമൻറ്റ് ബോക്സ് പിൻ ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലിയർ ആവാത്തവർ കമൻറ്റിൽ നോക്കിയിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങളെ പെറ്റ്സിനൊക്കെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുക്കേണ്ട. ആവശ്യമുള്ളവർ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മളിതുപോലെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള male and female doll face kittens ആണ്. നല്ല ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ സ്ഥലം വരുന്നത് കോഴിക്കോട് പേരാമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊക്കെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് ഹസ്കീൻ്റെ ഒരു മെയിലും രണ്ട് ഫീമെയിലും അവൈലബിളായി വന്നിട്ടുണ്ട്. അഡൽട്ട് ഡോഗാണ്. രണ്ട് വയസ്സും രണ്ടര വയസ്സൊക്കെ ആയിട്ടാണ് പ്രായം വരുന്നത്. മധുരയാണ് സ്ഥലം വരുന്നത്. ഓൾ ഇന്ത്യൻ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. വിളിച്ച ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പപ്പീനെ എടുക്കുക. എല്ലാ ഡീറ്റെയിൽസും അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അവരൊന്ന് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്ത്യയിൽ നിങ്ങൾ എവിടെയാണെങ്കിലും അവരെ ട്രാൻസ്പോർട്ട് ചെയ്ത് തരുന്നതായിരിക്കും. പ്രൈസ് എന്ന് പറയുന്നത് ലോ പ്രൈസൊക്കെ ആയിട്ടാണ് അവർ കൊടുക്കുന്നത്. അടുത്തായിട്ട് നല്ല കളറും കാര്യങ്ങളൊക്കെയുള്ള നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള നമ്മുടെ നാട്ടിലൊക്കെ ഫൈറ്റർ ഫിഷ് എന്ന് പറയുന്ന ബെറ്റ ഫിഷുകളാണ് ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രമാണ്, നെയ്യാറ്റിൻകര. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ വിളിച്ചതിന് ശേഷം ഏത് കളർ വേണം, നിങ്ങളെ റേറ്റിനനുസരിച്ച് നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ഫൈറ്റർ ഫിഷുകളും കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ അടുത്തുനിന്ന് ലോ പ്രൈസായിട്ട് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഫിഷിനെ വാങ്ങാൻ സാധിക്കും. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ലാബ്രഡോറിൻ്റെ ഫീമെയിൽ പപ്പീസ് അവൈലബിളായി വന്നിട്ടുണ്ട്. റേറ്റും കാര്യങ്ങളൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. പ്ലേസ് വരുന്ന ആലപ്പുഴയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഉണ്ടാവും. ലക്കി ഗ്ലൈഡറിൻ്റെ ടേമഡ് ബേബി അവൈലബിളായി വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് എറണാകുളം ജില്ലയിൽ നല്ല വിലക്കുറവിൽ തന്നെ പേർഷ്യൻ ക്യാറ്റിനെ കൊടുക്കാനുണ്ട്. ഡോൾ ഫേസ് ക്യാറ്റാണ്. അപ്പോൾ മെയിലും ഫീമെയിലും ഒക്കെ ഉണ്ട്. അവർ ആവശ്യമുള്ളവർ ഇവരൊന്ന് കോൺടാക്ട് ചെയ്യും. ഇപ്പോൾ സ്ക്രീനിലായിട്ട് കണ്ട കൂടും കൊടുക്കാനുണ്ട്. അതും ഈ ഓണർ തന്നെയാണ്. അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീഡിയോൻ്റെ അവസാനം ഫ്രീ അഡോപ്ഷനായിട്ട് കുറച്ച് ക്യാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. എൻ്റെ ഓണറും ഇയാൾ തന്നെയാണ്. ഞാൻ സ്ക്രീനിലായിട്ട് ക്യാറ്റിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. ക്യാറ്റിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അവരോട് ചോദിക്കാവുന്നതാണ്. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ പെറ്റ് സംബന്ധമായ വീഡിയോസ് ആയിരിക്കും ഈ ചാനലിൽ ലഭിക്കുന്നത്. അപ്പോൾ മറക്കാതെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.